mohanlal ജീത്തു ജോസഫ് ഒന്നിക്കുന്ന റാം എന്ന ചിത്രത്തിന്റെ ചില അതിശയിപ്പിക്കുന്ന അപ്ഡേറ്റുകൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ഇത് ആരാധകരെ ശരിക്കും അതിശയപ്പെടുത്തിയെന്ന് തന്നെ പറയാം. കാരണം അവർ വിചാരിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത് എന്നതുകൊണ്ട് തന്നെ മോഹൻലാൽ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് റാം. ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച ചിത്രങ്ങളൊക്കെ വമ്പൻ ഹിറ്റുകളാകാറുണ്ട്. അതിനാൽ റാമിൽ വലിയ പ്രതീക്ഷയുമുണ്ട്. റാമിന്റെ പുതിയൊരു അപ്ഡേറ്റ് നിലവിൽ ചിത്രത്തിന്റെതായി ചർച്ചയാവുകയാണ്. ഗാനരചന നിർവഹിക്കുന്നത് വിനായക് ശശികുമാറാണ് ഈ ചിത്രത്തിന് വേണ്ടി. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ആരാധകരെ അതിശയപ്പെടുത്തുന്നത്. മോഹൻലാലിന്റെ റാമിന്റെ തീം സോങ് താൻ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് ഒരു അഭിമുഖത്തിൽ പറയുന്നതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പല ചിത്രത്തിന്റെയും തീം സോങ്ങുകൾ വലിയ രീതിയിൽ ഹിറ്റാകുക പതിവാണ്. ലൂസിഫറിലെയും ആറാട്ടിലെയും ഒക്കെ തീം സോങ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അതേപോലൊരു തീം സോങ് എന്നാൽ മറ്റൊരു ഡിഫറൻറ്റ് ലാംഗ്വേജിൽ വരുമ്പോൾ ആരാധകർ അത് വലിയ അത്ഭുതത്തോടെയാണ് കേട്ടത്. വിനായക് ശശികുമാറാണ് ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നത്. എഴുതിയത് ജിത്തു സാറിന് മുന്നിൽ താൻ അവതരിപ്പിച്ചത് ഇഷ്ടപ്പെട്ടുവെന്നും ഒരു മാസ് സോങ് എന്ന് വേണമെങ്കിൽ പറയാമെന്നും അദ്ദേഹം പറയുകയാണ്. ഇന്ത്യൻ ടൈപ്പ് ഓഫ് സോങ് അല്ല, ഒരു ജെയിംസ് ബോണ്ട് സിനിമയിൽ വരുന്ന വിധമുള്ള പാട്ടായി ഇതിനെ കാണാമെന്നും പറയുന്നു വിനായക് ശശികുമാർ. എന്തായാലും ആരാധകർ മോഹൻലാലിന്റെ റാം സിനിമയുടെ അപ്ഡേറ്റിൽ വലിയൊരു ആവേശത്തിലാണ്. റാം എന്ന ചിത്രം വീണ്ടും ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന അവസരത്തിലാണ് വിനായകിന്റെ റാമുമായി ബന്ധപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. റാം വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ്. കാരണം മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിച്ച സിനിമകളിൽ നിന്നും വലിയ വ്യത്യസ്തമായ ഒരു സിനിമയും അതുപോലെ തന്നെ വലിയ സിനിമയും കൂടിയാണ് ഈ ചിത്രം. രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് റാം എത്തുന്നത്. റാമിന്റെ ആദ്യ പാർട്ട് ഈ വർഷം തന്നെ റിലീസിന് ഒരുങ്ങുന്നു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി കിട്ടുന്ന റിപ്പോർട്ട്. ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെയാണ് ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചതും. അദ്ദേഹം തന്നെ പറഞ്ഞു ചിത്രത്തിന്റെ ബാക്കിയുള്ള ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നത്. ഏറ്റവും പെട്ടെന്ന് ആരംഭിക്കാൻ പോകുന്ന മോഹൻലാലിന്റെ സിനിമാ ചിത്രീകരണം റാം തന്നെയായിരിക്കും. ഇപ്പോൾ L360 എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. റാമിന്റെ പ്രതീക്ഷ കൂട്ടുന്ന റിപ്പോർട്ടുകളും അപ്ഡേറ്റുകളുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രജിത്ത്, അനു മേനോൻ എന്നിവർക്കൊപ്പം ചിത്രത്തിൽ സംയുക്ത മേനോൻ, സുമൻ ഒക്കെ ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. ഒരു റോ ഏജന്റ് കഥാപാത്രമായി ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമ്പോൾ വൻ വിജയ ചിത്രമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദിൽ ഹുസൈനും ഒരു പ്രധാന കഥാപാത്രമാകുമ്പോൾ മോഹൻലാലിന്റെ റാമിൽ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സതീഷ് കുറുപ്പാണ്. സംഗീതം വിഷ്ണു ശ്യാമാണ് നിർവഹിക്കുന്നത്. മോഹൻലാലിന്റെ നായികയായി തൃഷ ഈ ചിത്രത്തിൽ എത്തുന്നു. മോഹൻലാൽ നായകനാകുന്ന റാം സിനിമയുടെ OTT rights വിറ്റുപോയി എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. OTT rights Amazon Prime വീഡിയോയാണ് നേടിയത് എന്നും റാമിന് ലഭിച്ചത് വൻ തുകയാണെന്നും മലയാളത്തിൽ ഇത് റെക്കോർഡ് എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ജിത്തു ജോസഫിന്റെ മോഹൻലാൽ ചിത്രമായി ഒടുവിൽ എത്തിയത് നേരാണ്. ഇത് ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായിരുന്നു.